ജാതി വേണ്ട എന്ന് വേടൻ പറയുമ്പോൾ ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊന്നുമില്ല എന്ന് അല്ല, ശരി, അതിൻ്റെ ഒരു അർത്ഥം അങ്ങനെയാണല്ലോ എന്ന് പറയുന്നിടത്ത് എവിടെയാണ് അവിടെ ഒരു ഭീകരതയുള്ളത്?
ഉം. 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 ഒന്നുമില്ല എന്നല്ല പറഞ്ഞത്. ആ
കാരണം ജാതി വേണ്ട എന്ന് തന്നെയാണ് RSSും പറയുന്നത്.
ആ
എനിക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ.
അതെ, ആ നിശ്ചയമായിട്ടും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല എന്ന് പറയുന്ന വേടൻ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മുഴുവൻ പരിശോധിച്ചാൽ, ഇപ്പോൾ വേടനെ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ജാതിരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പിന്നോക്ക ദളിത രക്ഷകനായിട്ടാണല്ലോ പൊതുവെ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്.
അതെ,
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പരിശോധിച്ചാൽ നമ്മളുടെ മനസ്സിലേക്ക് ഈ ജാതി വേർതിരിവിൻ്റെ ചിന്തകളെ കൊണ്ടുവരാനുള്ള പരിശ്രമം തന്നെയാണ് നടത്തുന്നതെന്ന് കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ഒരു യാഥാർത്ഥ്യമാണ് ജാതി. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ താരതമ്യേന അത് കുറഞ്ഞു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അതൊക്കെ താരതമ്യേന അത് കുറഞ്ഞു. നമ്മുടെ പുതുതലമുറയ്ക്കൊക്കെ ഈ ജാതി ചിന്ത അങ്ങനെ കാര്യമായിട്ടില്ല. അവരിലേക്ക് എന്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വിഭാഗീയതയുടെ വിത്തുകൾ വിതയ്ക്കുന്നത്?
അത് വിഭാഗീയതയുടേതാവുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആളുകൾ മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്തം ഗവാം യഥാ, മനുഷ്യർ മനുഷ്യത്വം എന്ന് പറയുന്ന ജാതിയേ ഉള്ളൂ.